ഗുരുത്വാകർഷണം ഏറ്റവും കൂടുതൽ ഉള്ള ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം വവ്വാൽ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരം ഏത്? ഉത്തരം ഇ. കിവി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ന്യൂസിലാൻഡ്. പുരാതന റോമിൽ ആഴ്ചയിൽ എത്ര ദിവസങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം എട്ട്. പെൻ മാർക്ക് മായ്ക്കാൻ കഴിയുന്ന പച്ചക്കറി ഏത്? ഉത്തരം കുക്കുംബർ. സ്നേഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം പാരീസ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ഉത്തരം ആമ. ഫ്രഞ്ച് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം പുതുച്ചേരി. യെൻ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? ഉത്തരം ജപ്പാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡാമുകൾ ഉള്ള രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. തേങ്ങ ദേശീയ ഫലമായ രാജ്യം ഏത്? ഉത്തരം മാലിദ്വീപ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പുകൾ ഉള്ള രാജ്യം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.